കഴിഞ്ഞ ശനിയാഴ്ച പൂനെയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനമാണ് എഞ്ചിന് തീപിടിച്ചത്. ബാംഗ്ലൂരിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്ര തുടങ്ങിയ ഉടനെയാണ് എഞ്ചിന്റെ ഭാഗത്ത് തീ കണ്ടത്. ദേവിപ്രിയ ഇരുന്ന സീറ്റിൽ നിന്ന് അഗ്നിബാധ കൃത്യമായി കാണാമായിരുന്നു. ഉടൻ തന്നെ ഇത് മൊബൈലിൽ ചിത്രീകരിച്ചു. മറ്റു യാത്രക്കാരും ഇത് കണ്ടതോടെ വിമാനത്തിൽ കടുത്ത ആശങ്കയുടെ നിമിഷങ്ങളായി. ക്യാബിൻ ക്രൂ അംഗങ്ങൾ സമാധാനിപ്പിച്ചിട്ടും യാത്രക്കാരുടെ ഭീതി വിട്ടൊഴിഞ്ഞില്ല. വൈകാതെ വിമാനം ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പറക്കുകയാണെന്ന് അറിയിപ്പ് വന്നു. വൈകാതെ വിമാനത്താവളത്തിൽ എമർജൻസി ലാൻഡിംഗ് നടത്തി.
ഫ്ലൈറ്റ് ബാംഗ്ലൂരിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഏകദേശം ഒരു അരമണിക്കൂർ, സോറി, ഏകദേശം ഒരു 4-5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഫ്ലൈറ്റ് ഉയർന്നതിന് ശേഷം ഒരു ഭയങ്കര സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടതിനോടൊപ്പം തന്നെ ഇത് എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റി പ്ലെയിനിൻ്റെ അകത്ത്. ഈ സൗണ്ടിനോടൊപ്പം തന്നെ എൻ്റെ മോളിരുന്ന ഭാഗത്ത് ഒരു വെട്ടം നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പം ഞാൻ മോളോട് ചോദിച്ചു, എന്താ ആ വെട്ടം കാണുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ആ വെളിച്ചം. മോളപ്പോൾ എത്തി നോക്കിയപ്പോഴാണ് അച്ഛാ ഫയർ എന്ന് പറഞ്ഞു, അത് അവിടെ ഫയറാണെന്ന് പറഞ്ഞു. ഇത് പുറകിലിരുന്ന ആൾക്കാരെല്ലാം ശ്രദ്ധിച്ചു ഈ സംഭവം. അപ്പോൾ അതിലൊരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ഫയർ ഫയർ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ പെട്ടെന്ന് ഒരു പിന്നെ പരിഭ്രാന്തരായി. പക്ഷേ ക്രൂ എല്ലാം മെയിലായിട്ടുള്ള ഹോസ്റ്റസ് ആയിരുന്നു അപ്പം ഉണ്ടായിരുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് ഒരു മാറിയായിരുന്നു, എയർ ഹോസ്റ്റസ് മാറി പുതിയ എയർ ഹോസ്റ്റസാണ് വന്നത്. അപ്പോൾ അവർ മധ്യഭാഗത്തേക്ക് ഓടി വന്നു. അവർ പറഞ്ഞു പേടിക്കേണ്ട, എല്ലാം അണ്ടർ കൺട്രോളാണ്, ഞങ്ങൾ ക്യാപ്റ്റനെ വിവരം അറിയിച്ചെന്ന് പറഞ്ഞു. അപ്പം തന്നെ അനൗൺസ്മെൻറ്റ് വന്നു, നമ്മൾ ഇത് സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുള്ളതാണ്, ആരും പാനിക്കാകണ്ട, നമ്മൾ തിരിച്ച് ബാംഗ്ലൂർ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഏതായാലും പെട്ട ഒരു അടുത്ത 5 മിനിറ്റ് കൊണ്ട് തന്നെ പ്ലെയിൻ ക്രാഷ് ലാൻഡിങ് നടത്തി.
എയർ ഇന്ത്യ വിമാനത്തിലെ യാത്രക്കാരായിരുന്നു kottayam തിരുനക്കരയിൽ ജയകുമാറും മക്കളായ ദേവിപ്രിയയും അനുജത്തി ലക്ഷ്മിപ്രിയയും. മഹാരാഷ്ട്രയിൽ MA photo journalism course പൂർത്തിയാക്കിയ ശേഷം നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ദേവിപ്രിയ. സഹോദരി ലക്ഷ്മിപ്രിയയും പൂനെ കാണുന്നതിനായി ഒപ്പം ചേരുകയായിരുന്നു. പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് Jayakumar. News bureau, Kottayam.